രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലെ ശ്രീബുദ്ധൻ 15-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതിനു മുമ്പുള്ള വീഡിയോ ബുദ്ധൻ്റെ ഭാഗങ്ങൾ കാണണമെങ്കിൽ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എൻ്റെ ഏത് വീഡിയോ കാണാനും പ്ലേലിസ്റ്റ് എടുത്താൽ മതി. തിങ്കളാഴ്ച 12 മണിക്ക് നാരായണീയം, ചൊവ്വാഴ്ച 12 മണിക്ക് രാധയുടെ പ്രണയം, കൃഷ്ണൻ്റെ കാമുകി രാധ 93 എപ്പിസോഡ് കഴിഞ്ഞു. ബുധനാഴ്ച 12 മണിക്ക് ശ്രീബുദ്ധൻ, വ്യാഴാഴ്ച 12 മണിക്ക് അഷ്ടപതി. അതേ കണക്ക് തന്നെ വെള്ളിയാഴ്ച 12 മണിക്കാണ് ധർമ്മപദം, മോക്ഷത്തിൻ്റെ താക്കോല്. അതുകൂടാതെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായും കാണേണ്ടതാണ്. സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോ പ്ലേലിസ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. 10-15 ക്ലാസ് ഇട്ടിട്ടുണ്ട്, ബാക്കി ഞാൻ ഇടുന്നതാണ്. പിന്നെ അതുകൂടാതെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ അത് പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, 9645333999. നിങ്ങളതിലേക്ക് വിളിച്ചാൽ മതി. അതേ കണക്ക് തന്നെ പ്രണയം എങ്ങനെ സഫലമാക്കാമെന്ന് വിജയമന്ത്രം ഉൾപ്പെടെ, അത് പ്രണയിക്കുന്നവർ മാത്രമല്ല കാണേണ്ടത്, പെൺകുട്ടികളുടെ മാതാപിതാക്കൾ, പ്രത്യേകിച്ചും ദൂരെ പഠിപ്പിക്കാൻ പറഞ്ഞയക്കുന്നവർ പ്രത്യേകിച്ചും അത് കാണേണ്ടതാണ്. ഒരിടത്തൊരിടത്ത് ഒരച്ഛനുണ്ടായിരുന്നു, നിശ്ചയമായിട്ടും നിങ്ങളത് കാണണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ശ്രീബുദ്ധൻ 15-ാമത്തെ എപ്പിസോഡാണ്. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേഹും. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പം നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായി, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. നിശ്ചയമായും നിങ്ങളത് കാണണം. കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായെന്ന വീഡിയോ കാണാൻ നിങ്ങൾ മറക്കരുത്. അതേ കണക്ക് തന്നെ കഴിഞ്ഞ ശനിയാഴ്ച ഹേ അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, തീർച്ചയായും കാണണം. അച്ഛനെ സ്നേഹിക്കുന്ന എല്ലാ പെമ്മക്കളും കാണണം. നിരവധി അച്ഛന്മാരാണ് എന്നെ അതിനുശേഷം വിളിച്ചത്. നിരവധി അച്ഛന്മാർ അതിനുശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു തുടങ്ങി. എന്തായാലും ആ വീഡിയോ നിങ്ങളെ സ്വാധീനിക്കുകയും ഓരോ അച്ഛനും തൻ്റെ പെൺമക്കളോടും ഓരോ പെൺമക്കൾക്ക് തൻ്റെ അച്ഛനോടും ഓരോ മകന് അമ്മയോടും അമ്മയ്ക്ക് മകനോടും സ്നേഹം തോന്നി എന്നറിഞ്ഞതിൽ സന്തോഷം. ഇനി നമുക്ക് ബുദ്ധൻ്റെ കഥകളിലേക്ക് വരികയാണ്. ശ്രദ്ധിച്ചോട്ടോണം. സിവി എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തെ രാജ്ഞിയായിരുന്നു പുസതി. ആ പുസതിയുടെ മകനായിട്ട് ഒരു ജന്മത്ത് ശ്രീബുദ്ധൻ ജനിച്ചിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ബുദ്ധനാകുന്നതിന് മുമ്പുള്ള ജന്മമാണ്. അന്ന് ആ ജന്മത്ത് ബുദ്ധൻ്റെ പേര് വെസന്തരൻ എന്നായിരുന്നു പേര്. ദാനധർമാദികൾ എത്ര ചെയ്താലും തൃപ്തി വരാത്ത ഒരു ധർമ്മിഷ്ഠനായിരുന്നു ആരെന്ന് പറയുന്നത് അന്ന് ശ്രീബുദ്ധൻ, അതായത് വെസന്തരൻ. ദാനധർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇദ്ദേഹം ദാനധർമ്മങ്ങൾ എത്ര ചെയ്താലും മതിവരാത്ത ഒരു വലിയ ധർമ്മിഷ്ഠനായി തീരുമെന്ന് കൊട്ടാരം ജ്യോത്സ്യന്മാർ പ്രവചിച്ചു. അങ്ങനെ ഇദ്ദേഹം വളർന്നു വരികയും വസന്തരൻ തൻ്റെ മുറപ്പെണ്ണായിട്ടുള്ള മദ്യയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മദ്യയെ വിവാഹം കഴിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? രണ്ട് കുട്ടികൾ അവർക്ക് അതിനകത്ത് ജനിച്ചു, ഒരാണും ഒരു പെണ്ണും. ഈ വെസന്തരന് വെളുത്ത നിറവും മാന്ത്രിക ശക്തിയുമുള്ള ഒരു ആന ഉണ്ടായിരുന്നു. ഈ ആന ചെല്ലുന്നിടത്തെല്ലാം മഴ പെയ്യുമായിരുന്നു. അക്കാലത്ത് കലിംഗ രാജ്യത്ത് ഭയങ്കരമായ വരൾച്ച അല്ലെങ്കിൽ ക്ഷാമം ഉണ്ടായി. അപ്പം വസന്തരൻ്റെ ദാനശീലത്തെക്കുറിച്ച് അവർ കേട്ടറിഞ്ഞു. അപ്പം അവർ അവിടുത്തെ ജനങ്ങൾ കുറച്ച് ബ്രാഹ്മണരെ ഇങ്ങോട്ടേക്ക് അയച്ചു. അവർ വന്നിട്ട് ഈ മാന്ത്രിക ശക്തിയുള്ള വെള്ളാന, ആ വെള്ളാനയെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണർ വന്നിട്ട് പറഞ്ഞു, ആ ബ്രാഹ്മണർ വന്നപ്പോൾ ശ്രീബുദ്ധൻ തൻ്റെ ദാന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ഈ ആനയുടെ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇത് എവിടെ ചെന്നാലും മഴ പെയ്യും. അപ്പോൾ ഇവർ വന്നിട്ട് എന്ത് ചെയ്തു? വഴിക്ക് വെച്ച് ബുദ്ധനെ കണ്ടിട്ട് പറഞ്ഞു, ഈ ആനയെ ഞങ്ങൾക്ക് ദാനം തരുമോ എന്ന് ചോദിച്ചു. യാതൊരു വിസമ്മതവും കൂടാതെ ആ ജന്മത്തിലെ ബുദ്ധൻ എന്ത് ചെയ്തു? ആനയെ ദാനം ചെയ്തു. അദ്ദേഹം ആനപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങിയപ്പോൾ താൻ ധരിച്ചിരുന്ന വിലപിടിച്ച ആഭരണങ്ങളും രത്നങ്ങളും പരിചാരകരെയും എല്ലാം ഉൾപ്പെടെ ഈ ബ്രാഹ്മണർക്ക് ദാനം കൊടുത്തു. അവർ ചോദിക്കാത്തതും കൂടെ കൊടുത്തു.
അപ്പൊ ഈ മാന്ത്രിക ശക്തിയുള്ള ആന അതിനെ ദാനം ചെയ്ത സമയത്ത് ഭൂമി പോലും എന്തു ചെയ്തു? പേടിച്ച് വിറച്ചുപോയി. അവിടെ മുഴുവനും ഒരു ഭൂമി കുലുക്കം ആ സമയത്ത് ഉണ്ടായി. അപ്പൊ അന്നാട്ടിലെ ജനങ്ങൾ വല്ലാതെ പേടിച്ചു പോയി. അവരുടെ മനസ്സ് ഭീതി കൊണ്ട് മൂടി. അവർ പറഞ്ഞു, ഈ വെസന്തരൻ, അതായത് നമ്മുടെ ബുദ്ധൻ, ഈ വെസന്തരന്റെ വിശാല മനസ്കത, ഇത്രയും വലിയ വിശാല മനസ്കത പാടില്ല, ഈ വിശാല മനസ്കത കൂടിപ്പോയി, ഇത് തെറ്റാണെന്ന് പറഞ്ഞ് ജനങ്ങൾ മുഴുവൻ വെസന്തരനെതിരെ തിരിഞ്ഞു. അപ്പം ജനങ്ങളുടെ കോപത്തിന് ഇരയാകാതിരിക്കുന്നതിനു വേണ്ടി ഈ വെസന്തരനെ നാട് കടത്താൻ തീരുമാനിച്ചു. കാരണം ജനങ്ങൾ ഈ ആനയെ ദാനം ചെയ്തതോടുകൂടി വെസന്തരനോട് അത്രയ്ക്ക് ദേഷ്യത്തിലായി. അപ്പോൾ ഈ ശ്രീബുദ്ധൻ എന്ന വെസന്തരൻ എന്ത് ചെയ്തു? തന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ആനകൾ, കുതിരകൾ, ആഭരണങ്ങൾ, പരിചാരകര്, ഭക്ഷണങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാവർക്കും ദാനം ചെയ്തു. എന്നിട്ട് 4 കുതിരകളുണ്ട്. ഈ 4 കുതിരകളെ പൂട്ടിയ തേരിൽ തന്റെ പത്നിക്കും മക്കൾക്കുമൊപ്പം ഒരു അജ്ഞാതവാസത്തിന് വേണ്ടി അദ്ദേഹം പുറപ്പെട്ടു. അങ്ങനെ പോകുന്ന വഴിക്ക് കുറേ പേര് വന്നിട്ട് ചോദിച്ചു, ഈ രഥം ഞങ്ങൾക്ക് ദാനമായി തരുമോ എന്ന് ചോദിച്ചു. അങ്ങ് കൊടുത്തു. അന്നാ കുതിരപ്പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചു പേര് വന്നിട്ട് ചോദിച്ചു, ഈ കുതിരയെ ഞങ്ങൾക്ക് ദാനമായി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർക്കെല്ലാം ഇത് ദാനമായി കൊടുത്തിട്ട് ഈ വെസന്തരനും പത്നിയും 2 മക്കളും വനാന്തരത്തിലെത്തി അവിടെ ഒരു പർണകുടീരം, ഒരു ആശ്രമം സ്ഥാപിച്ചിട്ട് ഇവര് താമസം തുടങ്ങി. അപ്പോൾ ആ സമയത്ത് എന്തു ചെയ്തു എന്നറിയാമോ? അവിടെ കുറേ ബ്രാഹ്മണന്മാരെത്തി. അവിടെ ഈ ബ്രാഹ്മണന്മാരെത്തിയിട്ട് പറഞ്ഞു, അങ്ങ് ദാനധർമ്മത്തിന് പേര് കേട്ട ആളാണല്ലോ വെസന്തര, അങ്ങയുടെ 2 കുട്ടികളെ ഞങ്ങൾക്ക് ദാനം ചെയ്യണം, ഞങ്ങളുടെ സേവകരായിട്ട് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ജോലിക്ക് നിർത്തുന്നതിനു വേണ്ടി. അപ്പോൾ എന്തു ചെയ്തു അദ്ദേഹം? ഈ 2 കുട്ടികളെയും ഇവർക്ക് ദാനം ചെയ്തു. അപ്പോൾ ഈ 2 മക്കളെയും കൊണ്ട് ബ്രാഹ്മണർ നഗരത്തിലെത്തിയിട്ട് വസന്തരന്റെ മാതാപിതാക്കളുടെ അടുക്കൽ ചെന്ന് മോചനദ്രവ്യമായിട്ടൊരു വലിയ തുക വാങ്ങിച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്ക് കൈമാറി. ഈ സമയത്ത് സക്കൻ നിങ്ങൾക്കിപ്പോൾ നല്ല പരിചയമാണല്ലോ. പ്രകൃതിയിലെ ദേവന്മാരാണ് ആരെന്ന് പറയുന്നത് സക്കൻ. ബുദ്ധജന്മത്തിൽ ബുദ്ധന്റെ ആ രഥം എടുത്തു, പിന്നെ ബുദ്ധന്റെ കുതിരകളെ എടുത്തുകൊണ്ട് പോയതൊക്കെ ഈ സക്കന്മാരാണ്. അപ്പോൾ ഈ സക്കന്മാരെന്ത് ചെയ്തു? വേഷം മാറി വന്നു. വേഷം മാറി വന്നിട്ട് പറഞ്ഞു, നോക്കൂ വസന്തര, ഞങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ ദാനം നൽകണമെന്ന് പറഞ്ഞു, പരിചാരകരായിട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ വസന്തരൻ പറഞ്ഞു, ഞാൻ തളർന്നിരിക്കുന്നു, ഞാൻ തളർന്നിരിക്കുന്നു എന്ന സത്യം ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. എൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ആത്മനിന്ദയോടെ ആണെങ്കിലും ഞാൻ എൻ്റെ വാക്കു പാലിക്കുന്നു. ഇതാ എൻ്റെ ഭാര്യയെ ഞാൻ ദാനം ചെയ്യുന്നു. എൻ്റെ മക്കളായ ജാലിയെയും കൻഹാജിനെയും ഞാൻ വേറെ ഒരു കൂട്ടം ബ്രാഹ്മണർക്ക് കൊടുത്തു. ഇപ്പോൾ ഇതാ പതിവ്രതയായിട്ടുള്ള എൻ്റെ പത്നി, ആ പത്നിയെയും ഞാൻ ദാനം ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ ദാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ജ്ഞാനസിദ്ധിക്ക് വേണ്ടി. അതായത് ഏതെങ്കിലും ഒരു ജന്മത്ത് എനിക്ക് ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന മഹാസത്യം എന്തെന്നറിയണം. ആ സത്യം കണ്ടെത്തി, അതായത് ബ്രഹ്മസത്യം കണ്ടെത്തി എനിക്ക് ജനങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ദാനങ്ങൾ ചെയ്യുന്നത്. അതിനൊരു പക്ഷേ പത്നിയൊക്കെ ഉപേക്ഷിക്കാൻ ഞാൻ ഇപ്പോഴേ അഭ്യസിക്കണമായിരിക്കും. അതിനുവേണ്ടി തന്നെ ഞാൻ എൻ്റെ പത്നിയെയും ഇതാ രണ്ട് മക്കളെയും ഞാൻ ദാനം ചെയ്യുന്നു. ഓർമ്മ വേണം. അതുകൊണ്ടാണ് ആ ജന്മത്തിൻ്റെ ഇത് കിടക്കുന്നത് കൊണ്ടാണ് ബുദ്ധനായി വന്നപ്പോൾ യശോദയെയും കുഞ്ഞിനെയും ഒക്കെ ഉപേക്ഷിക്കാനായിട്ട് പറ്റിയത്. അതിനുവേണ്ടി ബുദ്ധൻ്റെ മനസ്സിനെ രൂപപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ തൻ്റെ പതിവ്രതയായ പത്നിയെ ദാനം ചെയ്ത നിമിഷം സക്കൻ തൻ്റെ യഥാർത്ഥ രൂപമെടുത്തിട്ട് സത്യം വെളിപ്പെടുത്തിയിട്ട് ശ്രീബുദ്ധൻ്റെ ഭാര്യയായിട്ടുള്ള മദ്ദിയെ എന്ത് ചെയ്തു? തിരിച്ചേൽപ്പിച്ചു. ഈ മദ്ദിയാണ് അടുത്ത ജന്മത്താരായി ജനിക്കുന്നത്? യശോദയായിട്ട് ജനിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ഭാര്യയെ തിരിച്ചു കൊടുത്തിട്ട് 10 വരം അദ്ദേഹത്തിന് നൽകി. ആ 10 വരത്തിൻ്റെ ബലത്തിൽ അദ്ദേഹം വീണ്ടും തലസ്ഥാന നഗരി തൻ്റെ രാജ്യത്ത് തിരിച്ചെത്തി തൻ്റെ പദവികളെയും മക്കളെയും എല്ലാം വീണ്ടെടുത്തു. എന്നിട്ട് ഇനി ഒരു ജന്മം കൂടി മാത്രമേ താൻ പുനർജനിക്കുകയുള്ളൂ എന്ന വരം തരണമെന്ന് പറഞ്ഞു. ആ വരവും വാങ്ങിച്ചു. അപ്പോൾ ഇനി ഒരൊറ്റ ജന്മവും കൂടെ ഉള്ളൂ. ആ വെസന്തരൻ എന്ന് പറയുന്നത് ബുദ്ധൻ്റെ ജനനത്തിന് തൊട്ടു മുമ്പുള്ള ജനനമാണ്. അങ്ങനെ പത്നിയെയും മക്കളെയും ദാനം ചെയ്യുകയും ഒടുവിൽ അവരെ വീണ്ടെടുക്കുകയും ചെയ്തതാണ് ബുദ്ധന് മുമ്പുള്ള അവസാന ജന്മം. തൊട്ടടുത്ത ഇതിൽ അദ്ദേഹം ആരായി ജനിക്കുകയാണ്? ശ്രീബുദ്ധനായിട്ട് ജനിക്കുകയാണ്. ഇനി നമ്മുടെ ഇതേ ശ്രീബുദ്ധൻ്റെ ഒരു കഥയും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരിക്കൽ ശ്രീബുദ്ധൻ രുരു എന്ന് പറയുന്ന ഒരു മാനായിട്ട് ജന്മമെടുത്തു. അപ്പോൾ ഭയങ്കര ഭംഗിയാണ്. പ്രകാശം തുളുമ്പുന്ന വലിയ കണ്ണുകളും അമൂല്യ രത്നങ്ങളെപ്പോലെ പ്രഭചൊരിയുന്ന കൊമ്പുകളും കൊളമ്പുകളും വരദാനമായി കിട്ടിയ രുരു ആരെയും അതിശയിപ്പിക്കുന്ന രൂപഭംഗിയോടെ ഇങ്ങനെ നടന്ന് നീങ്ങുന്നത് കണ്ടാൽ നമുക്ക് തോന്നും ചലിക്കുന്ന ഒരു രത്നശേഖരമാണെന്ന് തോന്നും. അത്രയ്ക്ക് വിശേഷപ്പെട്ട മാനായിട്ടാണ് ബുദ്ധൻ ജനിച്ചത്. ആ മാനായി ജനിച്ചപ്പോൾ ബുദ്ധന്റെ പേര് രുരു എന്നാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, സാക്ഷാൽ ശ്രീബുദ്ധൻ പോലും പലപ്പോഴും ആനയും മാനുമൊക്കെയായി ജനിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം പറയണോ? അപ്പം നമ്മൾ ഓരോരുത്തരും ഇതിനു മുമ്പ് പല്ലിയും പുഴുവും പാറ്റയും പാമ്പും ഒക്കെയായി ജനിച്ച് എഴഞ്ഞ് നടന്നിട്ടാണ് നമുക്ക് ഈ ജന്മം കിട്ടിയത്. അപ്പോൾ ഒരു കാലത്ത് നമ്മളും പാറ്റയും പല്ലിയും ചെലന്തിയൊക്കെ ആയിരുന്നു. അവരെ പോലെ ജീവിച്ചിട്ട് ഇപ്പം നമുക്ക് മനുഷ്യജന്മം കിട്ടുമ്പോൾ നമ്മൾ പറയത്തില്ലേ, വന്ന വഴി മറക്കരുതെന്ന്. നിങ്ങളാ വന്ന വഴി മറക്കുന്നു. വന്ന വഴി മറക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പം പാറ്റയെ കണ്ടാ അടിച്ചു കൊല്ലുന്നത്. ഇപ്പം നിങ്ങൾ ചെലന്തിയെ കാണുമ്പോൾ എന്തൊരു ജീവി. ഒരു കാലത്ത് നിങ്ങളും അതായിരുന്നു. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം കിട്ടിയപ്പം പഴയതൊക്കെ നിങ്ങൾ മറന്നു. അതൊരു മഹാപാപമാണെന്ന ചിന്ത നിങ്ങൾ അറിയുക. അപ്പോൾ സാക്ഷാൽ ശ്രീബുദ്ധൻ രുരു എന്ന് പറയുന്ന മാനാണ്. അപ്പോൾ ഈ മാനിന് മനുഷ്യന്റെ ക്രൂരതയെക്കുറിച്ച് നന്നായിട്ടറിയാം. അതുകൊണ്ട് മനുഷ്യൻ ചെന്നെത്താൻ മടിക്കുന്ന കാട്ടുവഴികളാണ് തന്റെ സഞ്ചാരത്തിന് വേണ്ടി രുരു തിരഞ്ഞെടുത്തത്. വേട്ടക്കാരൊരുക്കുന്ന കെണികളിൽ നിന്നൊക്കെ വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറാൻ മാത്രം അത്രയ്ക്ക് ബുദ്ധിമാനായിരുന്നു ആരെന്ന് പറയുന്നത് രുരു. എന്ന് മാത്രവുമല്ല, മറ്റു മൃഗങ്ങൾക്കും അപകടത്തെക്കുറിച്ചുള്ള സൂചന എപ്പോഴും ആര് കൊടുക്കുമായിരുന്നു? ആ മുന്നറിയിപ്പ് രുരു നൽകുമായിരുന്നു. അങ്ങനെ അവൻ എല്ലാ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി. എന്ന് മാത്രവുമല്ല, പിതൃതുല്യനായ ഒരു ഗുരുവിനെ പോലെ തന്റെ ഭരണത്തിൻ കീഴിൽ അവൻ മറ്റ് മാനുകളെയും മുയലുകളെയും എല്ലാം ഇവൻ സംരക്ഷിച്ചു പോന്നു. ഒരു ദിവസം വെള്ളത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ കരച്ചിൽ കേട്ടു, ഒരു നിലവിളി. അപ്പോൾ ഈ രുരു എന്ന മാൻ വന്നപ്പോൾ ഒരു മനുഷ്യൻ വെള്ളത്തിനകത്തങ്ങനെ മുങ്ങിത്താരുകയാണ്. ആ കരച്ചിൽ കേട്ട ഉടനെ ഈ രുരു അരുവിക്കരയിലേക്ക് നടന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ചാടി ഒഴുക്കിൽപ്പെട്ട് മരിക്കാൻ പോയ മനുഷ്യനെ എന്തു ചെയ്തു? രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചു. മനുഷ്യന്റെ ക്രൂരതയെക്കുറിച്ച് വല്ലാതെ ഭയപ്പെട്ടിരുന്ന ഈ രുരു ഈ മനുഷ്യനോട് പറഞ്ഞു, ഞാൻ കാണിച്ച ഈ സാഹസത്തെക്കുറിച്ച് മറ്റാരോടും പറയരുത്. അയാൾ പറഞ്ഞു, നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചതാണ്, ഞാൻ ഒരു കാരണവശാലും ഇത് മറ്റാരോടും പറയില്ല.
ഏതാണ്ട് ഈ സമയത്ത് ആ രാജ്യത്തെ രാജ്ഞി ഇങ്ങനെ സവിശേഷതകളുള്ള ഒരു മാനിനെ അവർ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്തരമൊരു മൃഗത്തെ എനിക്കാരെങ്കിലും പിടിച്ചുകൊണ്ടുവന്നാൽ അവർക്കൊരു വലിയ സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ചുകൊണ്ട് വന്നാൽ ഫലഭൂയിഷ്ടമായ ഭൂമി കൊടുക്കും, 10 സുന്ദരിമാരെ കൊടുക്കും. അപ്പൊ ഈ അന്ന് ശ്രീബുദ്ധൻ രക്ഷിച്ച ആ വെള്ളത്തിൽ വീണ് ജീവൻ രക്ഷിച്ച മനുഷ്യൻ ഒരു ദരിദ്രനാണ്. അവൻ ഈ മാനിനെ അറിയാം. രാജാവിൻ്റെ ഈ വാഗ്ദാനം, അത്രയും ഒരു ഗ്രാമം മുഴുവൻ കിട്ടും, അതും ഫലഭൂയിഷ്ടമായ ഭൂമി, പിന്നെ ഒന്നും രണ്ടും അല്ല 10 സുന്ദരിമാരെയും തനിക്ക് കിട്ടും. ഈ പ്രലോഭനത്തിൽ ഇവൻ വശതംവതനായിട്ട് ഇവൻ രാജാവിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ഈ മാൻ താമസിക്കുന്ന സ്ഥലം ഏതെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം മാനിനെ അപ്പൊ എങ്ങനെ എന്ത് ചെയ്തു ഇവൻ ഈ രാജാവിനെയും കൊണ്ട് നമ്മുടെ രുരു എന്ന മാൻ താമസിക്കുന്ന കൊടുങ്കാട്ടിലെത്തി. അപ്പൊ രാജാവ് ഈ മാനിനെ കണ്ടു. അപ്പൊ മാനിനെ ലക്ഷ്യം വെച്ച് ശരം തൊടുക്കാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങി. അപ്പോൾ രുരു എന്ന മാൻ രാജാവിനോട് പറഞ്ഞു, നോക്കൂ, ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പൊ എനിക്ക് അവസാനത്തെ ആഗ്രഹമുണ്ട്, എൻ്റെ അവസാനത്തെ ആഗ്രഹം അങ്ങ് സാധിച്ചു തരണം. അപ്പൊ രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ അവസാനത്തെ ആഗ്രഹം? അപ്പൊ അവൻ പറഞ്ഞു, ഒന്ന് മാത്രം, ആരാണ് എന്നെ ഒറ്റിക്കൊടുത്തത്? എൻ്റെ വാസസ്ഥലം അങ്ങേക്ക് കാണിച്ചു തന്നത് ആരാണ് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് തൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന താൻ ഒഴുക്കിൽ നിന്ന് ഈ മാൻ രക്ഷപ്പെടുത്തിയ മനുഷ്യൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, ദാ ഇവനാണ് നിന്നെ ഒറ്റിയത്, നിന്റെ വാസസ്ഥലം എനിക്ക് കാണിച്ചു തന്നത് ഇവനാണ്. അപ്പൊ രുരു എന്ന മാൻ, അതായത് ബുദ്ധൻ പറഞ്ഞു, എത്ര ലജ്ജാകരം നന്ദി കെട്ടവനെ, മുങ്ങിച്ചാവുന്നതിൽ നിന്നും നന്ദി കെട്ടവന്മാരെ രക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് ഒഴുകിപ്പോകുന്ന ഒരു മരത്തടി കരയിലെത്തിക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞു. എന്നിട്ട് രുരു പറഞ്ഞു, എൻ്റെ ജീവൻ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടതിനുള്ള പ്രത്യുപകാരമാണിത്. ഇത്രയും വേദന നിറഞ്ഞ മാനിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ രാജാവ് ചോദിച്ചു, അല്ല, എന്താണ് നിനക്ക് ഇത്രയധികം വേദന ഈ സംഭവം ഉണ്ടാക്കിയത്? അപ്പോൾ അവൻ മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങേക്ക് എന്നെ ചൂണ്ടിക്കാണിച്ചു തന്ന ഈ മനുഷ്യൻ, ഇവൻ വെള്ളത്തിൽ വീണ് മുങ്ങിച്ചാകാൻ പോയപ്പോൾ ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ചിവനെ രക്ഷിച്ചു.
എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ആരോടും ഇത് പറയരുതെന്ന്. ഹേ രാജാവേ, ഇവൻ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി സ്വന്തം ജീവൻ രക്ഷിച്ചവനെ തന്നെ ഒറ്റുകൊടുക്കുകയാണുണ്ടായത്. അങ്ങനെയുള്ളവനെ രക്ഷിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ ഒരു ഒഴുകിപ്പോകുന്ന മരത്തടി എടുത്ത് കൊണ്ടുവരുന്നത്? കാരണം ആ മരത്തടി എന്തായാലും എന്നെ ആർക്കും ഒറ്റുകൊടുക്കില്ല, പക്ഷേ മനുഷ്യൻ ചെയ്യും എന്ന് പറഞ്ഞു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, നോക്കൂ, ഞാൻ ഇത്രയും പിന്നെ കർക്കശമായി സംസാരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് അവനോട് ദേഷ്യമുള്ളത് കൊണ്ടുമല്ല, ഇങ്ങനെ ഒരു ദ്രോഹം ഇനി ഒരു മനുഷ്യരോടും അവൻ ചെയ്യരുത് എന്നതുകൊണ്ടാണ്. രാജാവേ, ഒരു വലിയ പാഠം പഠിച്ചുകൊള്ളൂ. ദുർജനങ്ങളുമായുള്ള സംസർഗം ഒരിക്കലും നമ്മളെ സന്തോഷത്തിലേക്ക് നയിക്കില്ല. ദുർജനങ്ങളുമായുള്ള സംസർഗം ഒരിക്കലും നമ്മളെ സന്തോഷത്തിലേക്ക് നയിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഭക്തന്മാരൊരിക്കലും നിരീശ്വരവാദികളുമായി കൂട്ടുകൂടരുത്, അവരുമായി തർക്കിക്കരുത്, നിരീശ്വരവാദികളെ വിഷം പോലെ അകറ്റി നിർത്തണം. അപ്പം നമ്മൾ ചോദിക്കും, അപ്പം നമ്മുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ് പിന്നെ നിരീശ്വരവാദിയാണെങ്കിൽ എന്ത് ചെയ്യും? ഒറ്റ കാര്യം, അയാളടുത്ത് തർക്കിക്കാൻ പോകരുത്, തർക്കിക്കാനേ പോകരുത്. നിരീശ്വരവാദിയാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോട്ടെ, കാരണം ആ തർക്കം നിങ്ങളുടെ മനസ്സിനെ മാറ്റി മറിച്ചു കളയും. ഇത്രയുമായപ്പോൾ രാജാവ് പറഞ്ഞു, ആരവിടെ, അവനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ രാജാവ് ചോദിച്ചു, നീച, നന്ദിയില്ലാത്തവനെ, സ്വന്തം ജീവൻ രക്ഷിച്ചവനെ തന്നെ നീ കൊലയ്ക്ക് കൊടുക്കുകയാണില്ലേ, നിന്നെ ഞാൻ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ രുരു എന്ന മാൻ വന്ന് പറഞ്ഞു, അരുത് രാജാവേ, അരുത്, അത് ചെയ്യരുത്, ഇത് എൻ്റെ അഭ്യർത്ഥനയാണ് എന്ന് മാത്രവുമല്ല, അങ്ങ് അവൻ എന്താണോ വാഗ്ദാനം ചെയ്തത് ആ ഗ്രാമവും 10 സുന്ദരിമാരെയും അവന് കൊടുക്കണം, അവനെ വെറുതെ വിടണം. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കണം. എന്താണ് മഹാരാജാവേ ധർമ്മം? ഒന്ന്, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, മറ്റുള്ളവൻ്റെ വസ്തുക്കൾ മോഷ്ടിക്കാതിരിക്കുക, സകല ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറുക. മഹാരാജാവേ, തൻ്റെ പ്രജകളെ സംരക്ഷിക്കേണ്ട ചുമതല ഒരു രാജാവിനുള്ളതാണ്. ആരാണ് രാജാവേ അങ്ങയുടെ പ്രജകൾ? ഒരു ചോദ്യം രുരു എന്ന മാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ രാജ്യത്തെ ജനങ്ങൾ. അപ്പൊ രുരു എന്ന മാൻ പറഞ്ഞു, അങ്ങയുടെ രാജ്യത്തെ ജനങ്ങൾ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ആരാണ് ഈശ്വരൻ എന്ന രാജാവിൻ്റെ പ്രജകൾ ആരാണ്? ഈശ്വരൻ എന്ന രാജാവിൻ്റെ പ്രജകൾ മനുഷ്യർ മാത്രമാണോ മഹാരാജാവേ?
ഈശ്വരൻ എന്ന രാജാവിൻ്റെ പ്രജകള് ജന്തുക്കളും സസ്യങ്ങളും കുഞ്ഞു കൃമികൾ വരെയുണ്ട്. ഏ മഹാരാജാവേ, ഒരു ഭരണാധികാരി ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം, തൻ്റെ പ്രജകൾ മനുഷ്യൻ മാത്രമല്ല, തൻ്റെ രാജ്യത്ത് വസിക്കുന്ന പക്ഷികളും മൃഗങ്ങളും സസ്യങ്ങളുമെല്ലാം നമ്മുടെ പ്രജകളാണ് രാജാവേ. അതുകൊണ്ടാണ് ഒരു മരത്തെ പോലും മുറിക്കരുതെന്ന് പണ്ട് ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങാകട്ടെ ഒരു ഭാര്യയുടെ, തൻ്റെ പത്നിയുടെ ആഗ്രഹം നിറവേറ്റുന്നതിനു വേണ്ടി ഇവിടെ ഇതാ തുള്ളിക്കളിച്ചുകൊണ്ട് നടക്കുന്ന ആരെയും ദ്രോഹിക്കാത്ത മാനിനെ അങ്ങ് കൊല്ലാൻ ശ്രമിക്കുന്നു. അങ്ങെങ്ങനെയാണ് മഹാരാജാവേ പ്രജാതൽപരനായി മാറുന്നത്? പ്രജകളെ രക്ഷിക്കേണ്ട അങ്ങ് പ്രജകളെ വധിക്കാൻ വരുന്നു. മഹാരാജാവേ, ധർമ്മിഷ്ഠനാകൂ. എന്നിട്ട് പറഞ്ഞു, ഇതാ ആഗ്രഹിച്ചതല്ലേ, എൻ്റെ ദേഹത്തെ കമ്പെയ്തുകൊള്ളൂ, എൻ്റെ ശവം രാജ്ഞിയുടെ അടുക്കലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ. പക്ഷേ രുരു എന്ന ഈ മാൻ, അതായത് ശ്രീബുദ്ധൻ, ആ വാക്കുകൾ രാജാവിനെ മാറ്റി മറിച്ചു കളഞ്ഞു. രാജാവിന് എന്തെന്നില്ലാത്ത പശ്ചാത്താപം തോന്നി. താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് രാജാവ് മനസ്സിലാക്കി. മനസ്സിലാക്കിയിട്ട് രാജാവ് പറഞ്ഞു, ഇന്നു മുതൽ ഞാൻ ഉത്തരവിടുന്നു, ഒരു മനുഷ്യനും ഒരു പക്ഷികളെയും മൃഗങ്ങളെയും വേട്ടയാടാൻ പാടില്ല നമ്മുടെ രാജ്യത്ത്. ഒരു മനുഷ്യനും നമ്മുടെ രാജ്യത്തെ ഒരു കുഞ്ഞ് സസ്യത്തെ പോലും പിഴുതു കളയാൻ അവകാശമില്ല. മരം മുറിക്കുന്നവനും പക്ഷി മൃഗാദികളെ കൊല്ലുന്നവനും വധശിക്ഷയ്ക്ക് അർഹനാണ്. ഇന്നു മുതൽ ഞാനും എൻ്റെ ജനങ്ങളും ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. അല്ലയോ രുരു എന്ന മാനെ, അങ്ങെൻ്റെ ഗുരുവാണ്, ഞാൻ അങ്ങയെ ഗുരുവായി നമിക്കുന്നു. ഇനി സ്വൈരമായിട്ട് അങ്ങ് ഈ കാട്ടിൽ വസിച്ചാലും എന്ന് പറഞ്ഞു. അങ്ങനെ ബുദ്ധനാകുന്നതിന് മുമ്പ്, ബുദ്ധജന്മം കിട്ടുന്നതിന് മുമ്പ്, മൃഗജന്മം കിട്ടിയപ്പോൾ പോലും ധർമ്മത്തെ ഉപദേശിച്ച ആളായിരുന്നു സാക്ഷാൽ ശ്രീബുദ്ധ ഭഗവാൻ. ശ്രീബുദ്ധ ഭഗവാന്റെ കഥകളുമായി ഇനിയും രാധാറാണിയും കൃഷ്ണനും ബുദ്ധ ഭഗവാനും ഒക്കെ അനുഗ്രഹിച്ചാൽ ഞാൻ അടുത്ത ബുധനാഴ്ച വീണ്ടും വരും. ഓർമ്മിക്കുക, ധർമ്മമനുസരിച്ച് ജീവിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആരുടെയും മുതൽ ആഗ്രഹിക്കാതിരിക്കുക, എല്ലാ ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറുക. ബുദ്ധൻ പോലും ഒരു മൃഗമായി ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ എത്ര ജന്മങ്ങൾ മൃഗമായിട്ടെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പാറ്റയും പല്ലിയും പുഴുവും ഒക്കെയായി പാമ്പും ഒക്കെയായി ജനിച്ചിട്ടുണ്ട്. ആ നിങ്ങൾക്ക് മനുഷ്യരൂപം കിട്ടിയപ്പോൾ വന്ന വഴി മറക്കരുതേ.
വീട്ടിൽ കാണുന്ന പാറ്റയെ ഇപ്പം മനുഷ്യജന്മം കിട്ടിയ ബലത്തിൽ ചൂലെടുത്ത് അടിച്ചു കൊല്ലരുതേ. അങ്ങനെ അടിച്ചു കൊന്നാൽ അടുത്ത ജന്മം വീണ്ടും പാറ്റയായി ജനിക്കും. കണക്ക് തീർക്കണ്ടേ? വീണ്ടും പാറ്റയായി ജനിച്ച് ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളെ അടിച്ചു കൊല്ലും. അപ്പം നിങ്ങൾ ഇതുവരെ എത്ര പാറ്റയെയും പുഴുവിനെയൊക്കെ കൊന്നിട്ടുണ്ടെന്ന് ആലോചിക്കുക. അത്രയും തവണ നിങ്ങൾ വീണ്ടും മനുഷ്യജന്മം കിട്ടാതെ ഈ അടിച്ചു കൊന്നത് പാറ്റയെങ്കിൽ നിങ്ങൾ 5 പാറ്റയെ അടിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ 5 ജന്മം പാറ്റയായി ജനിക്കും. നിങ്ങൾ 10 ചെലന്തിയെ കൊന്നിട്ടുണ്ടോ? 10 ജന്മം നിങ്ങളും ചെലന്തിയായി ജനിക്കും. നിങ്ങളെ കാണുമ്പോഴും ആളുകൾ അറയ്ക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നിങ്ങളെയും അവരടിച്ചു കൊല്ലും. അതുകൊണ്ട് നിങ്ങൾക്കൊരു മാർഗമുണ്ട്. ഇതുവരെ ചെയ്ത തെറ്റ് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞ് മഹാവിഷ്ണു ഭഗവാന്റെ അടുത്ത് പോയി ഏത്തമിടുകയും പ്രായച്ചിത്തമായിട്ട് മഹാവിഷ്ണു ഭഗവാന് അലങ്കാര പൂജ നടത്തുകയും ചെയ്യുക. അലങ്കാര പൂജ നടത്തുകയും ചെയ്തതിന് ശേഷം ഇനി മുതൽ ഒരു ജീവിയെയും നിങ്ങൾ ഉപദ്രവിക്കാതെ ഇരിക്കുക. അതിന് നിങ്ങൾക്ക് ഈ വീഡിയോ സഹായകമായിരിക്കട്ടെ. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.